മാഡം ഇവിടെ സബ്മിറ്റ് ചെയ്ത പ്രോജക്റ്റ് റിപ്പോർട്ട് സിംഗപ്പൂരിലെ അച്ചീവ് ഗ്രൂപ്പിന് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള അച്ചീവ് ലിമിറ്റഡ്സിന് ഞങ്ങളുമായി എങ്ങനെ സഹകരിക്കാനാണ് ഉദ്ദേശം?
ഹലോ, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പ്രോജക്ട് റിപ്പോർട്ടിൽ വായിച്ചു. എല്ലാം തയ്യാറാക്കിയത് സീതയല്ലേ?
Yes.
Beautiful, like you. നിങ്ങൾ ഉണ്ടാക്കുന്ന പാസഞ്ചേഴ്സ് വെഹിക്കിളിന്റെ ആക്സസറീസിൽ ഞങ്ങളുടെ കമ്പനിക്ക് താല്പര്യമുണ്ട്.
തമിഴ്നാട് മാത്രം കേന്ദ്രീകരിച്ചുള്ള ഞങ്ങളുടെ ബിസിനസ് സിംഗപ്പൂരിലേക്കും ഏറ്റെടുത്ത് വ്യാപിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണ്, അതല്ലേ?
യെസ്,
ഓക്കെ, വേറെ ഡിമാൻഡ്സ് ഒന്നുമില്ലല്ലോ?
നത്തിങ്.
ഇവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നെറ്റ് വഴി ഫോളോ ചെയ്തതാ. I feel there are no issues.
ഈ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് സീതയായിരിക്കും. ഇനി മുതൽ അങ്ങോട്ട് ഡീലിങ്സ് നിങ്ങൾ നേരിട്ടായിക്കോട്ടെ.
ശരി, എന്നാൽ എഗ്രിമെന്റ് സൈൻ ചെയ്തോളൂ.
ഇന്ദ്രേട്ടാ, ഇയാളിത് എന്ത് ഭാവിച്ചാ?
ഇയാളോ?
പിന്നല്ലാതെ
ഞാൻ എന്ത് ചെയ്തെന്നാ?
ഈ ബിസിനസിന്റെ എല്ലാ ഉടമസ്ഥാവകാശം എന്നെ ഏൽപ്പിച്ച എന്തിനാ?
എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതല്ലേ?
ഇങ്ങനെയൊന്നും അല്ല സ്നേഹിക്കേണ്ടത്.
ഞാൻ പറഞ്ഞില്ലേടോ, എനിക്കുള്ളതെല്ലാം തനിക്കുള്ളതാ.
എന്റെ റെസ്പോൺസിബിലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ, പേടിയാവും എനിക്ക്.
നിന്നെ ചേർത്ത് പിടിക്കാൻ എനിക്ക് കൈക്കരുത്തുള്ളപ്പോ നീ എന്ത് പേടിക്കാനാടി സീതേ?
ഈ പ്രായത്തിനിടയിൽ ഇപ്പോഴാ എനിക്ക് ഭാഗ്യം വന്ന് കയറിയത്.
ഈ പ്രായത്തിനിടയിൽ എന്റെ മോഹങ്ങൾക്ക് പെണ്ണിന്റെ രൂപം കിട്ടിയത് ഇപ്പോഴാടോ.
ഒന്ന് പോ ഇന്ദ്രേട്ടാ. എടുത്തു പറയാൻ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു സാധാരണ പെണ്ണാ ഞാൻ.
കാണുന്ന കണ്ണിലാ സീതയെ സൗന്ദര്യം. എന്റെ കണ്ണിൽ ഏഴഴകല്ല, എട്ടാമത്തെ അത്ഭുതാ നീ.